ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഷെയ്ഡഡ് പ്ലാന്റ്സിനെ ഒന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള കുറച്ച് ഷെയ്ഡഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ ഞാൻ കാണിക്കണത്. ലീഫി പ്ലാന്റ്സ്, ലീഫി പ്ലാന്റ്സിൽ പകുതിയും shade loving plants ആണ്. പിന്നെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിൽ നല്ലതുപോലെ സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റാണ് ഫ്ലവറിങ് പ്ലാന്റ്സ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഷെയ്ഡഡ് പ്ലാന്റ്സ് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ കലാത്തിയ പ്ലാന്റ് ആണ്. കലാത്തിയ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് തന്നെ പല ഷെയ്ഡിലുള്ളത് നമുക്കിപ്പോൾ നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ഉണ്ട്. ഈ പ്ലാന്റ് ശരിക്കും നമ്മൾ ഷെയ്ഡിൽ വളർത്തേണ്ട ഒരു പ്ലാന്റ് ആണ്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫിൻ്റെ മൊത്തമായിട്ടിങ്ങനെ കരിഞ്ഞു പോകും. ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളണ ഭാഗത്ത് ഒരിക്കലും നമ്മൾ ഈ കലാത്തിയ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് പ്രയറിങ് കലാത്തിയാണ്. ഇതും ഇതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും കൂടുതലായിട്ട് ഈ ഈ കലാത്തിയ പ്ലാന്റിന് വരുന്നത് അതിൻ്റെ ലീവ്സ് മുഴുവൻ കരിയണ ഒരു ഫംഗസ് വരാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഈ ലീഫിനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ വെയിൽ ഡയറക്റ്റായിട്ട് കൊണ്ടു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ആ ലീഫ് മുഴുവൻ ഇതുപോലെ ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് കരിഞ്ഞിങ്ങനെ പോകും. അതുകൊണ്ട് ഇൻഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളണ ഭാഗത്ത് മാത്രമേ നമ്മിത് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. കൂടുതലും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായുള്ള ഒരു പ്ലാന്റാണ്. അടുത്തത് ബട്ടർഫ്ലൈ പ്ലാന്റ്. ബട്ടർഫ്ലൈ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമ്മളൊന്ന് തൊട്ടാൽ തന്നെ അതിങ്ങനെ ഒടിഞ്ഞ് വീഴും. ഒട്ടും സ്റ്റെംസിന് കനവില്ലാത്തൊരു പ്ലാന്റാണ് ബട്ടർഫ്ലൈ പ്ലാന്റ്. അധികം വെയിൽ കൊള്ളുന്ന സ്ഥലത്തോ മഴ പെയ്യുന്ന സ്ഥലത്തോ ഒന്നും നമുക്കിത് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. കൂടുതലും നമുക്ക് ഷെയ്ഡിൽ കൂടുതലും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഫ്ലവറിങ് പ്ലാന്റ് അല്ല, ശരിക്കും ഒരു ലീഫി പ്ലാന്റ് ആണ്. അടുത്തത് അഗ്ലോണിമ പ്ലാന്റ്. അഗ്ലോണിമയുടെ എല്ലാ വെറൈറ്റീസും ഷെയ്ഡിൽ വെക്കേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ലീഫി പ്ലാന്റാണ് അഗ്ലോണിമ പ്ലാന്റും. പല കളേഴ്സിലുള്ള ലീവ്സോട് കൂടി അഗ്ലോണിമയൊക്കെ നമുക്കുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഈ കളറിൽ തന്നെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളാണ്ട് ഷെയ്ഡിൽ വളർത്തിയാൽ മാത്രമേ നമുക്ക് ഈ ലീഫിന് ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ള ലീവ്സ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ ലിപ്സ്റ്റിക് അഗ്ലോണിമയാണ്. ലിപ്സ്റ്റിക് അഗ്ലോണിമ നമ്മളിപ്പോൾ വെയിലത്ത് വെക്കണമെങ്കിൽ ഒരിക്കലും നമുക്ക് ആ റെഡ് ഷെയ്ഡായിട്ട്, ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഈ കാണുന്നത് കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡിൽ ലിപ്സ്റ്റിക് അഗ്ലോണിമ നിൽക്കത്തില്ല. വെയിൽ നല്ലതുപോലെ കൊണ്ടു കഴിഞ്ഞാൽ ആ റെഡ് കളറ് പോയിട്ട് ഫുള്ളായിട്ട് ഗ്രീൻ ഷെയ്ഡിൽ മാത്രമേ ഇതിൻ്റെ ലീഫ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് നാം എപ്പോഴും ഷെയ്ഡിൽ വളർത്താൻ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇത് സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് ശരിക്കും ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതും ഇതുപോലെ തന്നെ നമ്മൾ ഷെയ്ഡിൽ തന്നെ വെക്കേണ്ട ഒരു പ്ലാന്റാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ലീഫ് ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പിങ്ക് ഷെയ്ഡ് മാറി ഒരു അതിൻ്റെ ആ ലീഫിനൊരു ലൈറ്റ് പച്ച കളറിലേക്ക് പോകും കേട്ടോ. ഒരിക്കലും ആ ഒരു പിങ്ക് ഷെയ്ഡിൽ അത് വരത്തില്ല. ഷെയ്ഡിൽ വെച്ചാൽ മാത്രമേ ആ കളർ വരത്തുള്ളൂ. ഇതൊരു ലോക്കലായിട്ടുള്ള ഒരു സിങ്കോണിയമാണ്. ഇത് നമുക്ക് പറമ്പിലൊക്കെ കണ്ടുവരുന്നതാണ്. അത് കാരണം അത് വെയിൽ കൊണ്ടാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അടുത്തത് ഇത് അഗ്ലോണിമയുടെ തന്നെ വേറെ ഒരു കളറിൽ വരുന്നതാണ്. ഒരു വൈറ്റ് ഒരു ഗ്രീനും ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ്. ഇത് വെയിലധികം കൊണ്ടു കഴിഞ്ഞാൽ ഇതിന് ആ വൈറ്റ് ഷെയ്ഡ് മൊത്തമായി പോകും, അല്ലെങ്കിൽ ഗ്രീൻ ഷെയ്ഡ് മൊത്തമായി പോകും. ഈ കാണുന്ന അഗ്ലോണിമ നേരത്തെ ഞാൻ കാണിച്ചില്ലായിരുന്നു, അത് തന്നെയാണ്, സെയിം തന്നെയാണ്. ഇതിപ്പോൾ ഞാൻ ഷെയ്ഡിൽ തന്നെ വെച്ചേക്കണേണെങ്കിൽ പോലും ആ കിഴക്കുന്നുള്ള വെയിൽ നല്ലതുപോലെ ഡയറക്റ്റായിട്ട് കൊള്ളുന്ന ഭാഗത്താണ് വെച്ചേക്കണത്. കാരണം അതിൻ്റെ ലീഫിൻ്റെ കളർ കണ്ടോ, ആ ഒരു റെഡ് കളറിലെ ലൈൻ അതിന് വരുന്നില്ല. കാരണം ആ വെയിൽ കൊണ്ടിട്ട് ആ ലീഫിൻ്റെ കളറ് ഒന്നില്ലെങ്കിൽ ഗ്രീൻ ഷെയ്ഡോ അല്ലെങ്കിൽ ലൈറ്റ് ഒരു വൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്നുണ്ട്. അതിൻ്റെ ആ ഭംഗി തന്നെ പോയി. ഇതിപ്പോൾ എവർഗ്രീനാണ്, ഇതും തണലത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ ലീഫൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അഗ്ലോണിമയുടെ ഇത് കണ്ടു, ഇതിപ്പോൾ ഞാൻ വെക്കുന്ന ഭാഗത്ത് വെയിൽ കൊള്ളുന്നുണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് കൊള്ളാത്ത കാരണം അതിൻ്റെ ലീഫിന് നല്ല ഗ്രീൻ ഷെയ്ഡും നടുക്ക് കൂടി ആ ലൈൻ വന്നേക്കണ കണ്ടോ, ആ സെൻറ്ററിൽ കൂടിയാണ്. പക്ഷേ ഇതിൽ നോക്കിക്കേ അതുണ്ടോയെന്ന്, അതൊരു വൈറ്റ് ഷെയ്ഡായിട്ട് നിൽക്കുന്നു. കാണുമ്പോൾ തന്നെ അറിയാം ഒരു ഹെൽത്തി ഇല്ലാത്ത ഇതിൽ നിൽക്കണത് അതുകൊണ്ടാണ് കേട്ടോ. നല്ലതുപോലെ വെയിൽ കൊള്ളണ ഭാഗത്ത് ഷെയ്ഡിൽ വെച്ചാൽ പോലും ഡയറക്റ്റായിട്ട് വെയിൽ കൊള്ളണ ഭാഗമില്ല, അവിടെ ഒന്നും അത് വെക്കത്ത വെക്കാൻ പാടില്ല. ഈ പ്ലാന്റ്സ് പകുതിയും അതുപോലെ തന്നെ ഉണ്ടോ. ഇതൊക്കെ നല്ല കളറായിട്ട് നിൽക്കണ കണ്ടോ. വെയിൽ കൊള്ളുന്നുണ്ടെങ്കിലും നല്ല വെയിലായിട്ട് കൊള്ളാത്ത കാരണമാണ് ഇത്രയും ഭംഗിയായിട്ട് നിൽക്കണത്. അടുത്തത് ബിഗോണിയ പ്ലാന്റാണ്. ബിഗോണിയയുടെ ഇതുപോലെ തന്നെ നല്ല മഴ മഴയുള്ള ഭാഗത്തോ വെയിലുള്ള ഭാഗത്തോ വെക്കരുത്. കാരണം അതിൻ്റെ തണ്ടിൽ മൊത്തം വെള്ളമുള്ള ഒരു സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ് ബിഗോണിയ. അതും നമ്മൾ നല്ലതുപോലെ വെയിലുള്ള ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീണ് കിടക്കും എപ്പോഴും, അതെപ്പോഴും നല്ലൊരു ഹെൽത്തി ആയിട്ട് നിൽക്കത്തില്ല. പിന്നെ ബോസ്റ്റൺ ഫേൺ, ബോസ്റ്റൺ ഫേൺ എന്ന് പറഞ്ഞതൊരു ഫേണിൻ്റെ വിഭാഗത്തിൽപ്പെട്ടത് കാരണം എന്നും ഒരു ഈർപ്പം ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ബോസ്റ്റൺ ഫേൺ. അപ്പോൾ അത് നമ്മൾ എപ്പോഴും നല്ല ഷെയ്ഡിൽ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് എന്നും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ ആ റൂട്ടിൽ എപ്പോഴും ഒരു നനവുണ്ടായിരിക്കണം. ആ ഫേൺസിൻ്റെ ഒരു പ്രത്യേകത അതാണ്, അതിൻ്റെ റൂട്ടിൽ എപ്പോഴും ഒരു നനവായിട്ട് നിന്നാൽ മാത്രമേ നല്ല ഗ്രീൻ കളറിൽ എപ്പോഴും ഹെൽത്തി ആയിട്ട് അത് നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ഇത് ആ ഭാഗത്ത് വെയിൽ വരുന്ന ഭാഗമായത് കാരണം കുറേ ലീവ്സൊക്കെ കണ്ടോ കരിഞ്ഞ് നിൽക്കണേ. ഇനി ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിപ്പോൾ ടേർട്ടിൽ വൈനാണ്. ടേർട്ടിൽ വൈൻ്റെ ആ ഈ സൈഡ് കിഴക്കുന്നുള്ള വെയിൽ നല്ലതുപോലെ കൊള്ളണം, കാരണം അവിടെ കരിഞ്ഞു പോയേക്കണ അതിൻ്റെ ഉള്ളു തൊട്ട് അങ്ങോട്ട് കരിഞ്ഞു പോയേക്കണേണ്. മഴയത്ത് നല്ല ഭംഗിയായിട്ട് നിന്നൊരു പ്ലാന്റാണ് ടേർട്ടിൽ വൈൻ. വെയിലത്തൊട്ടും വളർത്താൻ പറ്റാത്തൊരു പ്ലാന്റുമാണ് കേട്ടോ ഇത്. ഈ സൈഡ് കണ്ടോ നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നത്, കാരണം അവിടെ ഡയറക്റ്റായിട്ട് വെയിൽ നമുക്ക് കൊള്ളുന്നില്ല. ഇതൊക്കെ ഒരു shade loving plant ആണ് ശരിക്കും. പിന്നെ ടേർട്ടിൽ വൈൻ എപ്പോഴും നമുക്ക് മഴയത്ത് വെക്കുന്നതായിരിക്കും ഭംഗി, അല്ലെങ്കിൽ ആ ഒരു പച്ചപ്പ് പോയിട്ട് ഉള്ളു മൊത്തം ഇങ്ങനെ കരിഞ്ഞു പോകും. ഇതിപ്പോൾ വെയിൽ കൊള്ളുന്ന കാരണമാണ് ആ ഭാഗം മൊത്തം കണ്ടില്ലേ കരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ലീഫി പ്ലാന്റ്സ് പകുതിയും നോക്കിക്കഴിഞ്ഞാൽ പകുതിയോളം leafy plants shade loving plants ആണ് കേട്ടോ. നമുക്ക് വെയിൽ കൊള്ളണ ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ ആ ലീഫിൻ്റെ ആ കളർ തന്നെ നമുക്ക് കിട്ടത്തില്ല. പൂക്കളാണെങ്കിലോ നല്ലതുപോലെ വെയിൽ, ഇതിപ്പോൾ ഈ പൂക്കളൊക്കെ കണ്ടോ വെയിൽ നല്ലതുപോലെ കൊള്ളണ കാരണം നല്ലതുപോലെ പൂവിടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you.